ഹലോ ഫ്രണ്ട്സ്, ഇന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന കുറച്ച് ഈസി സെൻറ്റൻസസ് നോക്കാം ഹിന്ദിയിൽ. നീ വരുമോ? ക്യാ തും ആവോഗെ? ക്യാ തും ആവോഗെ? നീ വരുമോ? ക്യാ തും ആവോഗെ? നീ വരുമോ? താങ്കൾക്ക് സുഖമാണോ? ആപ് കൈസേ ഹെ? താങ്കൾക്ക് സുഖമാണോ? ആപ്പ് കൈസേ ഹെ? ആപ്പ് ഠീക്ക് ഹെ അങ്ങനെയും ചോദിക്കട്ടോ. ആപ്പ് ഠീക്ക് ഹെ, ആപ്പ് കൈസേ ഹെ, രണ്ട് ചോദിച്ചാലും ശരിയാണ്. നാളെ പാർട്ടിക്ക് വരുമോ? ക്യാ തും കൽ പാർട്ടി മേ ആവോഗെ? ക്യാ തും കൽ പാർട്ടി മേ ആവോഗെ? നീ നാളെ പാർട്ടിക്ക് വരുമോ? നീ നാളെ പാർട്ടിക്ക് വരുമോ? അല്ലെങ്കിൽ നീ എന്നുള്ള അവിടെ ഉപയോഗിച്ചില്ലെങ്കിലും ശരിയാണ്. മഴ പെയ്യുമോ? ക്യാ ബാരിഷ് ഹോഗി? ക്യാ ബാരിഷ് ഹോഗി? ബാരിഷ് എന്ന് പറഞ്ഞാൽ മഴ, ബർസാത്ത് എന്ന് പറഞ്ഞാലും മഴയാട്ടോ. സാധാരണ ഉപയോഗിക്കുക ബാരിഷാണ്. ക്യാ ബാരിഷ് ഹോഗി, മഴ പെയ്യുമോ? കുട എടുത്തോളൂ. ചാത്ത ലേലു. കുട എടുക്കാൻ എങ്ങനെയാ പറയാ? ആരെങ്കിലും ഇപ്പം പുറത്തേക്ക് പോകുമ്പോൾ നമ്മൾ പറയില്ല കുട എടുത്തോളൂ, ചാത്ത ലേലു. ചാത്ത അഗെയിൻ ചത്തരിയാണ് ശരിക്കും, ചത്തരി. പക്ഷെ സംസാര ഭാഷയിൽ ചത്തരിക്ക് ചാത്ത എന്ന് പറയും. ചാത്ത ലേലു. അവർ എന്ത് പറഞ്ഞു? ഉന്നോനെ ക്യാ കഹ. അവർ ബഹുവചന. അപ്പോൾ ഉന്നോനെ ക്യാ കഹ. അവനാണെങ്കിലോ ഉസ്നെ ക്യാ കഹ. അവനാണെങ്കിൽ ഉസ്നെ ക്യാ കഹ, അവർ ആണെങ്കിൽ ഉന്നോനെ ക്യാ കഹ. റൂം വൃത്തിയാക്കണം. കമര സാഫ് കർണ ഹെ. കമര എന്ന് പറഞ്ഞാൽ റൂമാണ്, മുറി. സാഫ് കർണ വൃത്തിയാക്കണം. കമര സാഫ് കർണ ഹെ, റൂം വൃത്തിയാക്കണം. കമര സാഫ് കർണ. വളരെ ഈസി സെൻറ്റൻസസ് ആണ്, ഒറ്റ വായനയിൽ മനസ്സിലാവും. വെള്ളം കുടിക്കൂ. പാനി പിയോ. പാനി പിയോ, വെള്ളം കുടിക്കൂ. അപ്പം ഭക്ഷണം കഴിക്കുകയാണെങ്കിലോ ഖാനാ കാവോ. ഒക്കെ ഫോർമാറ്റ് സെയിം ആയിരിക്കും. ഒരെണ്ണം പഠിച്ചു വെച്ചാൽ ബാക്കി നിങ്ങൾക്ക് ഗസ് ചെയ്യാം. അതത്ര എളുപ്പമല്ല. ഇത്തന ആസാൻ നീ. ഇത്തന ആസാൻ നീ. അതത്ര എളുപ്പമല്ല. ഇത്തന ആസാൻ നീ. ആക്ച്വലി ബഹു ഇത്തന ആസാൻ നീ അങ്ങനെയാണ് അതത്ര എന്ന് പറയുമ്പോൾ. അത്ര അത്ര എളുപ്പമല്ല എന്ന് പറയും ഇത്തന ആസാൻ നീ. ഞാനിപ്പോൾ പോകട്ടെ. ക്യാ അബ് മേ ജാവും. ക്യാ അബ് മേ ജാവും. അബ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ, മേ ഞാൻ, ക്യാ അബ് മേ ജാവും ഞാനിപ്പോൾ പോകട്ടെ. മുടി ചീകി വെക്ക്. അപ്പനെ ബാലോമേ കങ്കി കരോ. അപ്പനെ ബാലോമേ കങ്കി കരോ. ബാൽ എന്ന് പറഞ്ഞാൽ മുടിയാണ്. ബാലോമേ മുടിയിൽ, കങ്കി കരോ ചീകി വെക്കാൻ. നഖം മുറിക്കൂ. നാക്കൂൻ കാട്ടേ. നാക്കൂൻ കാട്ടേ. നാക്കൂൻ എന്ന് പറഞ്ഞാൽ നഖം. നാക്കൂൻ കാട്ടേ നഖം മുറിക്കൂ.
നിത്യം വീട്ടിൽ ഉപയോഗിക്കുന്ന സെൻറ്റൻസുകളാണ്. പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് പഠിക്കുക. എളുപ്പമുള്ള, വളരെ എളുപ്പമുള്ളതാണ് ഇട്ടിരിക്കുന്നത്. കുറച്ച് സൺസ്ക്രീൻ ഇടണേ. കുച്ച് സൺസ്ക്രീൻ ലഗായേ. കുച്ച് സൺസ്ക്രീൻ ലഗായേ. ഇന്ന് വീട്ടിൽ നിന്ന് മിക്കവാറും എല്ലാവരും പുറത്തു പോകുമ്പം ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് സൺസ്ക്രീൻ. അത്രയ്ക്ക് സൂര്യൻ്റെ ആഘാതം ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. വെളിച്ചെണ്ണ പുരട്ടു. നാരിയൽ കാ തേൽ ലഗായേ. വെളിച്ചെണ്ണയ്ക്ക് പറയുന്നതാണ് നാരിയൽ കാ തേൽ. പുരട്ടുന്നതിന് പറയും ലഗായേ. നാരിയൽ കാ തേൽ ലഗായേ, വെളിച്ചെണ്ണ പുരട്ടു. നാരിയൽ കാ തേൽ ലഗായേ, വെളിച്ചെണ്ണ പുരട്ടു. ഇന്ന് നേരത്തെ ഉറങ്ങിക്കോളൂ. ആജ് ജൽദി സോ ജാവോ. ആജ് ജൽദി സോ ജാവോ. നാളെ രാവിലെയൊക്കെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രത്യേക പരിപാടി ഉണ്ടെങ്കിൽ നമ്മൾ പറയും ആജ് ജൽദി സോ ജാവോ, ഇന്ന് നേരത്തെ ഉറങ്ങിക്കോളൂ. ചോറ് വേണ്ട, ചാവൽ നീ. ചോറ് വേണ്ട, ചാവൽ നെഹി. ചാവൽ നെഹി എന്ന് പറഞ്ഞാലും മതി, ചാവൽ നെഹിയും ചെയ്യ് അങ്ങനെ പറഞ്ഞാൽ ശരിയാ. ചോറ് വേണ്ട, ചാവൽ നെഹി. ചോറ് വേണ്ട, ചാവൽ നെഹിയും ചെയ്യ് അങ്ങനെ പറയാം. ചപ്പാത്തി മതി, ചപ്പാത്തി ഹി കാഫിയെ. ചപ്പാത്തി കാഫിയെ എന്ന് പറഞ്ഞാലും മതി കേട്ടോ. ഇവിടെ ഹി ഒന്നും കൂടി എംഫസൈസ് ചെയ്യാനാ. ചപ്പാത്തി he കാഫിയെ. Thanks for watching. Please like, share and subscribe.